നമസ്കാരം. മാന്യ പ്രേക്ഷകർക്ക് Topic Media യിലേക്ക് സ്നേഹ സ്വാഗതം. നമ്മൾ കുറച്ച് മുന്നേ കുട്ടികളോട് രക്ഷാകർത്താക്കളും അധ്യാപകരും പെരുമാറേണ്ട വിധത്തെക്കുറിച്ചിട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അതിന് നല്ല കമൻറ്റുകൾ തന്നിട്ടുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ ആവശ്യപ്പെട്ടത് കുട്ടികൾ ഇവരോടൊക്കെ എങ്ങനെ പെരുമാറണം എന്നതും കൂടി ഒരു പ്രസക്തമുള്ളതല്ലേ, അത് ഒന്ന് ചെയ്യണ്ടേ, അതൊന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് കൊടുത്ത മറുപടി അത് തന്നെയാണ്. നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ അടുത്ത് വരുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ആ ഒരു ഭാഗത്തെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ ഒന്ന് ചിന്തിച്ചെടുക്കാം. അപ്പോൾ കുട്ടികൾ എങ്ങനെയാണ് അധ്യാപകരോട്, രക്ഷാകർത്താക്കളോട്, അതുപോലെ തന്നെ മറ്റ് മുതിർന്നവരോട്, മറ്റുള്ള എല്ലാവരോടും എങ്ങനെ വേണം കുട്ടികളുടെ പെരുമാറ്റം എന്നതിനെക്കുറിച്ച് കൂടി നമുക്കൊന്ന് വിലയിരുത്തിയിട്ട് നോക്കാം. എങ്ങനെയാണ് അതിനെക്കുറിച്ചൊക്കെ പഠിക്കേണ്ടത്, എന്താണ് അവർ ചെയ്യേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പം കുട്ടികൾ എന്ന് പറയുന്ന സമയത്ത് ചെറിയ കുട്ടികളിൽ നിന്ന് നമുക്ക് മാറ്റി, ചെറിയ കുട്ടികളെ നമ്മൾ എപ്പോഴും എന്താ ചെയ്യുക, ഒരു 6, 7, 10, 12 വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മൾ അതായത് കൗമാരത്തിലേക്ക് എത്തിയിട്ടില്ല, അപ്പം ബാല്യവും അത് ശൈശവവും ഉള്ള ഭാഗത്തിൽ ആ രണ്ട് അവസ്ഥയിലാണ് ഈ രണ്ട് കുട്ടി 12 വയസ്സ് വരെയുള്ള കുട്ടികൾ. ഇവരെ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലോ ശകാരിക്കുന്ന തരത്തിലോ അവരോട് പെരുമാറാൻ പാടില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എന്ന് കരുതിയിട്ടാ ഈ കുട്ടികളിൽ ഒരു 5, 6, 7 വയസ്സിന് ശേഷം ആ കുട്ടികൾ അല്പസ്വല്പമൊക്കെ ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും അതിനനുസരിച്ചിട്ട് പ്രതികരിക്കാനും കഴിവുള്ള കുട്ടികളാണ് ഒരു 10 വയസ്സ് മുതൽക്ക് ഇങ്ങോട്ട് പോകുന്ന സമയത്ത്. അപ്പോൾ ഇവരെങ്ങനെയാണ് പെരുമാറേണ്ടതെന്നാണ്. ഇതിനൊക്കെ നമുക്ക് നമ്മുടെ പുരാണ കഥകളിലൊക്കെ ഒരുപാട് കാരണങ്ങൾ, കാര്യങ്ങളും കഥകളൊക്കെ പറയുന്നുണ്ടെങ്കിലും അതനുസരിച്ചല്ലാതെ തന്നെ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ അച്ഛനെയും അമ്മയെയും ബഹുമാനിച്ചുകൊണ്ട് വന്ദിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഒരു ദിവസത്തെ പരിപാടികൾ തുടങ്ങുന്നത്. നിങ്ങളൊരു ദിവസത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് എപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നാണ്. നിങ്ങൾക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നതല്ല വിഷയം. അതിനേക്കാൾ കൂടുതൽ നമ്മുടെ അച്ഛനോടും അമ്മയോടും നമുക്ക് വളരെയധികം സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ടാകണം, ആരാധന തന്നെ ഉണ്ടാകണം. അപ്പോൾ അവരെ നമ്മളൊന്ന് കാൽ തൊട്ട് വന്ദിച്ച് അവരനുഗ്രഹം വാങ്ങിയിട്ട് ഒരു ദിവസത്തെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഗുണവും മഹത്വവും ഒക്കെ കിട്ടും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതൊക്കെ പ്രാചീന കാലം മുതൽക്കേ നമ്മളൊക്കെ മനുഷ്യരെല്ലാവരും ചെയ്തു വന്നിരുന്നൊരു കാര്യവുമാണ്. പിൽക്കാലത്താണ് ഇതൊക്കെ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ പറയണത് എപ്പോഴും വിദ്യാഭ്യാസം കൂടുന്തോറും വിവേകവും ബുദ്ധിയും വിവരം കുറയുന്ന അവസ്ഥയിലേക്കാണ് ജനങ്ങൾ പോകുന്നത്. വിദ്യാഭ്യാസം കൊണ്ട് വളരെ വളർച്ചയുണ്ട്, പക്ഷേ മറ്റ് രീതിയിലേക്ക് അവർ നോക്കുന്ന വിവേകം കൊണ്ട് വളരെ താഴ്ന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബുദ്ധി പ്രയോഗത്തിലും അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അവരുടെ ആകെ ബുദ്ധി പ്രയോഗിക്കുന്നത് പഠിക്കുക എന്നുള്ളതിലേക്ക് മാത്രമാണ്. അതേസമയത്ത് സാമൂഹ്യമായ വ്യവസ്ഥിതികളെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ അവർക്ക് സാധിക്കാതെ പോകുന്നു. അതിൻ്റെ കാരണം ഒരു പരിധിവരെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും പിന്നീട് വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ കൊടുക്കേണ്ടത് കൊടുക്കാത്തതിൻ്റെ കാരണവുമാണ്. അപ്പോൾ അവരെങ്ങനെയാണോ കുട്ടികൾ എല്ലാവരോടും പെരുമാറേണ്ടത് എന്ന് മുതിർന്നവർ തന്നെ കാണിച്ചു കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ ആ തരത്തിലുള്ള ചില കഥകളൊക്കെ വായിക്കുന്ന സമയത്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുക. അധ്യാപകരോട് പെരുമാറേണ്ട വിധം ഉണ്ട്. അപ്പം രക്ഷിതാക്കളോട് എപ്പോഴും അവരോട് അനുസരണയോട് കൂടിയിട്ട് ബഹുമാനത്തോട് കൂടിയിട്ട് തന്നെ വേണം ചെയ്യുക. കുട്ടികൾ നിങ്ങൾ എത്ര മുതിർന്നവരായാലും ശരി, എത്രയോ മുതിർന്ന ഒരു പക്ഷേ നിങ്ങൾ വിവാഹം കഴിച്ച് നിങ്ങൾ തന്നെ അച്ഛനായിട്ടുണ്ടാകാം, അമ്മയായിട്ടുണ്ടാകാം. പക്ഷേ അപ്പോഴും നിങ്ങളുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് എന്നും നിങ്ങൾ അവരുടെ ആരായിരിക്കും? നിങ്ങളെപ്പോഴും അവരുടെ മകൻ, മകൾ, അതായത് കുട്ടി എന്ന അവസ്ഥയാണ്. അപ്പോൾ നിങ്ങളവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു കാര്യങ്ങൾ ചെയ്യാനോ പറയാനോ തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ, ചെയ്യാൻ തീരുമാനിക്കുന്നുവെങ്കിൽ തന്നിഷ്ടപ്രകാരം അവിടെ ഒന്നും ചെയ്യാണ്ടിരിക്കുക. നമുക്ക് നമ്മൾ അത്രയും കാലം വളർത്തിയെടുത്ത അച്ഛനും അമ്മയും അവിടെ ഇല്ലേ? ആ അച്ഛനോടും അമ്മയോടും ഒന്ന് പറയുന്നതുകൊണ്ട് എന്താ വിരോധം? അതിൽ നിങ്ങളല്ലാണ്ടാവുന്നുണ്ടോ? നിങ്ങളുടെ മാന്യത കുറയുന്നുണ്ടോ എന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇവിടെ പലപ്പോഴും നമ്മൾ പല സ്ഥലത്തും പലരെയും നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. അവരൊന്നും ചോദിക്കുകയൊന്നുമല്ല. ഇവിടെ ഞാൻ പറയണതാണ് ശരി, എൻ്റേതാണ് ശരി എന്നുള്ള ധാരണ തെറ്റാ, അത് തിരുത്തുക. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെയാണ് വീട്ടിലെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്നിട്ട് വേണം ഓരോ കാര്യങ്ങളും എടുത്ത് തീരുമാനമെടുക്കാൻ. അത് നല്ലൊരു പ്രവണതയാണ്. നിങ്ങളുടെ പ്രായമായ അച്ഛനമ്മയും ഉണ്ടായിക്കോട്ടെ, അതുപോലെ നിങ്ങളുടെ കുട്ടികൾ വളർന്നു വരുന്ന സമയത്തുള്ള കുട്ടികൾ, ഇവരെല്ലാമായിട്ട് നമ്മൾ ഒരു താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവരുമായി കൂടി ചേർന്നിരുന്നു കൊണ്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ വിശദീകരിക്കണമെങ്കിൽ, വിശകലനം ചെയ്യണമെങ്കിൽ അതിന് ആ ഒരു മഹത്വം കുട്ടികളിലും ഉണ്ടാകും. ഇതേ മഹത്വമാണ് കുട്ടികൾ പുറത്തിറങ്ങിയാലും ബഹുമാനം കാണിക്കുക, മറ്റുള്ളവരോടൊക്കെ പെരുമാറുക. അപ്പോൾ അച്ഛനെയും അമ്മയെയും അനുസരിക്കുക എന്നതും നിങ്ങൾ നിങ്ങളുടെ ദൗത്യം എന്നത് പഠിക്കുക എന്നതാണ്. വിദ്യാഭ്യാസ കാലത്ത് ഒരു കുട്ടിയുടെ ധർമ്മം എന്നത് ആ കുട്ടി നിങ്ങൾക്ക് എത്രത്തോളം പഠിക്കാൻ കഴിയുന്നുവോ ആ കാര്യങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ രക്ഷിതാക്കൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവാം. അച്ഛൻ്റെയും അമ്മയുടെയും വരുമാന പരിധി എന്താണ്, വീട്ടിലെ വരുമാന പരിധി എന്താണ്, മറ്റുള്ള സ്ഥിതികൾ എന്താണ് എന്നുള്ളത് കുട്ടികൾ സ്വയം അറിയാൻ ശ്രമിക്കണം. അതനുസരിച്ച് മാത്രമേ നിങ്ങൾ അവിടെ പെരുമാറാൻ പാടുള്ളൂ. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ അച്ഛനോടും അമ്മയോടൊക്കെ വാശി പിടിച്ചിട്ട് എനിക്കത് കിട്ടണം, ഇങ്ങനെ കിട്ടണം എന്ന് പറയണത് ഒഴിവാക്കുക. അതൊരിക്കലും ഒരു നല്ല കുട്ടിയുടെ ലക്ഷണമല്ല. കാരണം ഇത് നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങളൊരു കാലത്ത് അച്ഛനും അമ്മയൊക്കെ ആവുന്ന സമയത്താണ് നിങ്ങൾക്കിതിൻ്റെ തിരിച്ചടി കിട്ടുക.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയിൽ നിന്ന് പഠിക്കുന്ന അതേ പാഠം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളിലേക്കും പകർന്നു കൊടുക്കുമ്പോഴേ ആ സമൂഹത്തിൽ തന്നെ, നിങ്ങളുടെ വീടുകളിൽ മാത്രമല്ല, കുടുംബത്തിൽ മാത്രമല്ല, സമൂഹത്തിൽ തന്നെ ഓരോ പൗരനും നല്ല രീതിയിൽ വളർന്നു വരിക, സ്വഭാവശുദ്ധിയോടുകൂടി വളർന്നു വരിക, അങ്ങനെയാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദത്തോടു കൂടി മാത്രം ചെയ്യുക. അച്ഛനും അമ്മയും പഠിക്കേണ്ട കാലത്ത് നിങ്ങളെ പഠിപ്പിക്കാൻ തുനിയുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവിടെ തുടർന്ന് വലിയ വിദ്യാഭ്യാസത്തിലേക്ക് എത്തുമ്പോൾ ഏത് ഭാഗത്തെക്കുറിച്ച് പഠിക്കണം എന്നത് നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. കാരണം നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ചിട്ടും ഇഷ്ടത്തിനനുസരിച്ചിട്ടും നിങ്ങൾക്ക് ആ ഭാഗം തിരഞ്ഞെടുക്കാം. അത് നിങ്ങൾക്ക് അച്ഛനോടും അമ്മയോടും പറയാം, എനിക്ക് ഇതിലാണ് കൂടുതൽ ഇഷ്ടമുള്ളത്, അതെടുത്താൽ ഞാൻ തീർച്ചയായിട്ടും അതിൽ വിജയിക്കും എന്ന് നിങ്ങൾക്ക് ഒരു ആത്മബോധം വരുവാണെങ്കിൽ, ആത്മസംതൃപ്തി ഉണ്ടാവുകയാണെങ്കിൽ, വിശ്വാസം വരുവാണെങ്കിൽ നിങ്ങൾക്കത് അവരോട് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നിങ്ങളോട് അച്ഛനും അമ്മയും ഒരു കാര്യത്തിലും നിർബന്ധിക്കില്ല. അത് വേണ്ട, എൻ്റെ ഇഷ്ടം ചെയ്താൽ മതി എന്ന് ഒരു അച്ഛനും അമ്മയും പറയാൻ പാടില്ലാത്തതാണ്, പറയില്ല എന്നാണ് നമ്മുടെ വിശ്വാസവും. അവിടെ മാത്രമേ നിങ്ങൾക്ക് സ്വന്തമായൊരു തീരുമാനം. പിന്നീടുള്ളത് വിവാഹത്തിൻ്റെ സമയത്താണ്. ഈ വിവാഹം ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇവിടെ പ്രത്യേകിച്ച് പെൺകുട്ടികളോട് പോലും ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊരിക്കലും പ്രായപൂർത്തിയായതുകൊണ്ട് ഇന്ന് കോടതി നിയമം പോലും നിങ്ങൾക്ക് അനുകൂലമാണ് എന്നത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പേരിൽ അച്ഛനെയും അമ്മയെയും തള്ളിക്കൊണ്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം വല്ലവൻ്റെയും കൂടെ ഒളിച്ചോടി പോകുന്ന സമ്പ്രദായം നിങ്ങൾ നിർത്തുക. നിങ്ങളുടെ ഭാവിയുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്നവൻ്റെ മുഴുവൻ ചരിത്രങ്ങളും അറിയേണ്ടത് ആ അച്ഛൻ്റെയും അമ്മയുടെയും ആവശ്യമാണ്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് അവരുമായി സംസാരിച്ചിട്ട് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം എത്രത്തോളം നിലനിൽക്കും എന്നത് മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം പോവുക. അല്ലാതെ ഒരിക്കലും നിങ്ങൾ എടുത്തു ചാടി ആരെയും വിവാഹം കഴിക്കാൻ പാടില്ല. നിങ്ങൾക്കിഷ്ടമുള്ള ആളെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അതിൽ വിരോധമൊന്നുമില്ല. തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതിൻ്റെ അവസാനമായിട്ടുള്ള തീരുമാനം എന്നത് നിങ്ങളുടെ അച്ഛനും അമ്മയും പറയുന്നതായിരിക്കണം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരാരെങ്കിലും പറയുന്നതായിരിക്കണം. നിങ്ങൾ താൽക്കാലികമായിട്ട് കണ്ട രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു ഉടമ്പടി പോലെ ഉണ്ടാക്കിയിട്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ പിന്നീട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ജീവിതത്തിൽ പരാജയങ്ങൾ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആരെ വേണമെങ്കിലും വിവാഹം ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇന്ന ആളെ കൊണ്ടേ ചെയ്യാവൂ എന്ന് നമ്മൾ ഒരിക്കലും ആരെയും നിർബന്ധിച്ച് പറയണില്ല. പക്ഷേ ചെയ്യണ സമയത്ത് ആ വ്യക്തികളുടെ നിങ്ങൾക്ക് പാർട്ട്ണറായിട്ട് വരുന്ന, പങ്കാളിയായിട്ട് വരുന്ന, ജീവിത പങ്കാളിയായിട്ട് വരുന്ന ആളുടെ പശ്ചാത്തലം നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതുവരെ നിങ്ങൾക്കത് അറിയില്ല. കാരണം നിങ്ങൾ വ്യക്തികൾ തമ്മിൽ കണ്ട് പരിചയം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മറ്റ് പശ്ചാത്തലങ്ങൾ അറിയണമെങ്കിൽ അതിൻ്റെ മുതിർന്നവരുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചകളും അന്വേഷണങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സ്വന്തമായ തീരുമാനം അവിടെയും എടുക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടി എത്രയോ വർഷങ്ങളായിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് മക്കളെ നിങ്ങളൊക്കെ വളർത്തിയെടുത്തത്. അച്ഛനും അമ്മയൊക്കെ നിങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്, മറ്റെല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള അച്ഛനെയും അമ്മയും നിങ്ങൾ ധിക്കരിച്ചുകൊണ്ട് യാതൊന്നും ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വ്രതമാക്കിയെടുക്കുക, നിർബന്ധമാക്കിയിട്ട് തന്നെ എടുക്കണം. അവരുടെ അനുഗ്രഹമാണ് നമുക്ക് ഏത് കാലത്തും വേണ്ടത്. നിങ്ങൾ എത്രത്തോളം വളർന്നു വലുതായാലും അച്ഛൻ്റെയും അമ്മയുടെയും ശാപമേൽക്കാതിരിക്കുക. അവർ നിങ്ങളെ നേരിട്ട് ശപിക്കൊന്നുമില്ല. അച്ഛനും അമ്മയും സ്വന്തം മക്കളെ ഒരിക്കലും ശപിക്കാറില്ല. പക്ഷേ അതെല്ലാം നമ്മളെല്ലാം വിശ്വസിക്കുന്നതായ സർവശക്തൻ എന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു സംഭവം എപ്പോഴും ഓർമ്മയിലുണ്ടാവും. അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ അപ്പപ്പം ചെയ്യും. ഇതെല്ലാം വിലയിരുത്തുന്നത് എപ്പോഴും ആരായിരിക്കും? സർവശക്തൻ തന്നെയാണ്. അതിന് പലരും പല നാമത്തിൽ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും ചിന്ത അതിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പം ആ സർവശക്തൻ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ എന്തെങ്കിലും ചെറിയ ദൂഷ്യഫലങ്ങളൊക്കെ തന്നൊന്ന് വരും. അത് അച്ഛൻ്റെ അമ്മയുടെ ശാപമായിരിക്കും എന്ന് തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അവരുടെ മനസ്സ് വേദനിച്ചാൽ മതി. അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുകയോ നിങ്ങളെ നശിച്ചു പോട്ടെ എന്ന് പറയുകയോ ഒരിക്കലും ചെയ്യില്ല. പക്ഷേ അവരുടെ മനസ്സ് വേദനിക്കുന്ന സമയത്ത് അത് നിങ്ങളെ വിപരീതമായിട്ട് ബാധിക്കും എന്നത് ഓർമ്മ വരിക. അതുപോലെ തന്നെയാണ് നിങ്ങൾ സ്കൂൾ പഠിക്കുന്ന കാലത്ത് അധ്യാപകരോട്. അധ്യാപകരെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട മറ്റൊരു വിഭാഗമാണ്. അധ്യാപകരെ അനുസരിക്കാതിരിക്കുന്നതും അധ്യാപകരെ കളിയാക്കുന്നവർ. ഇപ്പോൾ പല സ്കൂളുകളിലൊക്കെ കാണാം അധ്യാപകർക്ക് പേര് തന്നെ മറ്റൊന്ന് പേരിട്ടിട്ടൊക്കെ ഉണ്ടാവാം. അവരുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ മുഖത്തിൻ്റെ ആകൃതിക്കനുസരിച്ച്, രൂപമനുസരിച്ചിട്ട്, ശാരീരികമായ വൈകല്യത്തിനനുസരിച്ചിട്ട് ഒക്കെ പേരുകളിട്ടിട്ട് പല തരത്തിലും അവരെ അവഹേളിക്കുന്ന തരത്തിൽ അത് സ്കൂളിൻ്റെ ചുമരുകളിൽ വരെ മതിലുകളിൽ വരെ എഴുതി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പലതരത്തിലുള്ള അശ്ലീല കാര്യങ്ങളെ ചിത്രീകരിച്ചുകൊണ്ടുള്ള മതിലുകൾ, സ്കൂളിൻ്റെ ചുമരുകൾ, ബാത്റൂമുകളൊക്കെ കാണുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ഇത്ര അധപ്പതിച്ച് പോകുന്നത്? ഒരു സ്കൂളിനെ നിങ്ങൾക്ക് ഏത് തരത്തിൽ കാണണം? അവിടെ നിങ്ങളതിനെ ഐശ്വര്യമായൊരു സ്ഥലമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വിദ്യ പകർന്നു തരുന്നതായ അധ്യാപകരെയും ആ സ്ഥാപനത്തെയും അതിന് അർഹമായ രീതിയിലുള്ള ബഹുമാനത്തോടും ആദരവോടും കൂടിയിട്ട് വേണം ഈ കുട്ടികൾ കാണുക. അതിനനുസരിച്ചാണ് അവരോട് പ്രവർത്തിക്കേണ്ടതും അവരോട് നമ്മൾ പെരുമാറേണ്ടത്. അപ്പം നിങ്ങൾ അനുസരണക്കേട് കാണിക്കാണ്ടിരിക്കുക. അവിടെയും പഠിക്കാൻ പറയുന്ന ഭാഗങ്ങൾ അതാത് സമയത്ത് പഠിച്ച് തന്നെയാണ് നിങ്ങൾ ആ സ്കൂളിലേക്ക് എത്തുന്നതെങ്കിൽ നിങ്ങളെ അധ്യാപകർ ഒരിക്കലും ചീത്ത പറയുന്നില്ല, അധ്യാപകർ അടിക്കുകയില്ല. ഇന്ന് കുട്ടികൾക്കുള്ളൊരു വിശ്വാസം അതാണ്, അധ്യാപകർ അടിക്കില്ലല്ലോ, എന്തും പറയാമെന്നാണ്. ആ തെറ്റിദ്ധാരണ ആദ്യം ഒഴിവാക്കുക. ഇവിടെ രാഷ്ട്രീയക്കാരോട് പ്രത്യേകിച്ച് പറയാനുണ്ട്, നിങ്ങളവിടെ രാഷ്ട്രീയമായ ഇടപെടലുകൾ ഒരു സ്കൂളിലും കൊടുക്കാണ്ടിരിക്കുക.
ഒരു സ്കൂളിലും കോളേജുകളിലും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവാതിരിക്കുക, രാഷ്ട്രീയമായ സംഘം ചേരലുകൾ ഇല്ലാതാക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ ആ സ്കൂളിൻ്റേതായ അന്തസ്സും അഭിമാനവും നേടിയെടുക്കാൻ സാധിക്കും. കുട്ടികളും വഴിതെറ്റിപ്പോകാതെ കുട്ടികളെ വളർത്തിയെടുക്കാൻ സാധിക്കും. എനിക്ക് ആ കൂട്ടത്തിൽ ഒന്നുകൂടെ ഞാനത് ആവർത്തിച്ച് പറയുകയാണ്, വ്യക്തമായിട്ട് പറയുകയാണ്. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഒരു തരത്തിലും സ്കൂളുകളിൽ കലാലയങ്ങളിൽ ഒന്നിലും തന്നെ രാഷ്ട്രീയം ഉണ്ടാവാൻ പാടില്ല, രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ്. കാരണം കുട്ടികളിൽ ഐക്യബോധം നഷ്ടപ്പെടുകയും അവരിൽ സാഹോദര്യ സ്നേഹബന്ധങ്ങൾ ഇല്ലാണ്ടാവുന്നു, അധ്യാപകരോടുള്ള ആ ബഹുമാനം നഷ്ടപ്പെടുന്നു, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലുള്ള ആദരവ് നഷ്ടപ്പെടുന്നു, ഇവൻ്റെ വ്യക്തിത്വം മൊത്തത്തിൽ കളഞ്ഞു കുളിക്കുന്ന ഒരു തരത്തിലേക്ക് നീങ്ങുന്നു. പിന്നെ രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ ഭരണകർത്താവിൻ്റെയോ പ്രതിപക്ഷത്തിൻ്റെയോ ഒക്കെ സൗകര്യത്തിന് വേണ്ടി സ്കൂളുകളിൽ അനധികൃതമായിട്ട് സമരങ്ങൾ സംഘടിപ്പിക്കുന്നതൊക്കെ ഇതിൻ്റെ കാര്യത്തിലാണ്. അധ്യയനം ചെയ്യുന്നതിന് പകരം അവിടെ അഭ്യാസമുറകളെ പഠിപ്പിച്ച് വിട്ടിട്ട് ചെയ്യണത് വിദ്യ അഭ്യാസം എന്നുള്ളത് അവിടെ ഈ അഭ്യാസമുറകളെ കൊണ്ട് വിദ്യ ഏറ്റെടുക്കുക എന്ന രീതിയിലേക്ക് കൊണ്ടുപോകരുത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ശരിക്ക് ജ്ഞാനത്തെ സമ്പാദിക്കുന്ന രീതിയിലേക്ക് എന്ന് തന്നെ അവിടെ നിങ്ങളതിനെ അർത്ഥത്തിൽ എടുക്കേണ്ടതുമാണ്. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലൊക്കെ ഈ കുട്ടികൾ ചെന്ന് വീഴാണ്ടിരിക്കുക. പുറമേ നിന്ന് അങ്ങനെ വല്ല പ്രലോഭനങ്ങളും വരുന്ന സമയത്ത് കുട്ടികളെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഞങ്ങളെ രാഷ്ട്രീയം കളിക്കാനോ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അധ്യാപകരോട് മോശമായി പെരുമാറാനോ അല്ല ഞങ്ങളെ സ്കൂളിലേക്ക് അയക്കണത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കണത്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെയും കൂടി നന്മയ്ക്കാണ്, എൻ്റെ മാത്രമല്ല എൻ്റെ കുടുംബത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയാണ്. ഞാൻ പഠിച്ചു മിടുക്കനാകണം. എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് ഞാൻ ബഹുമാനത്തോട് കൂടി തന്നെ ഞാൻ അവിടെ കാണേണ്ടതുണ്ട്, പെരുമാറേണ്ടതുണ്ട്. ഗുരുനാഥൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഗുരു എന്നത് രണ്ട് വാക്കുകളാണ്, അല്ലാതെ ഗുരു എന്ന രണ്ട് അക്ഷരമല്ല എന്നാദ്യം മനസ്സിലാക്കിക്കോളൂ. ഗു എന്നത് ഗുപ്തമെന്നും ഗുഹ്യമെന്നും ഗൂഢമെന്നും നിഗൂഢമെന്നും എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് അതിനെ അന്ധകാരത്തിൻ്റെ ഭാഗമാണത്. നിഗൂഢമെന്നത്, ഗുപ്തമെന്നത് കാണാൻ കഴിയാത്തത്, അറിയാൻ പറ്റാത്തത്, അതാണ് അന്ധകാരം. അന്ധകാരം എന്നത് അജ്ഞാനമാണ്. ഈ അജ്ഞാനത്തെ രു എന്നത് രുണധി എന്ന വാക്കിൻ്റെ ചുരുക്കമാണ്. ആ രുണധി എന്ന് പറയുന്നത് ഇതിനെ ഇല്ലാതാക്കുക എന്നതാണ്, ഇല്ലായ്മ ചെയ്യുക. അപ്പോൾ ഏതിനെ? അന്ധകാരത്തെ എന്ന് വെച്ചാൽ അവിടെ അജ്ഞാനത്തെ. അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യുന്ന ആളാരാണോ അദ്ദേഹമാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതുവരെ ഇല്ലാണ്ടിരുന്ന അക്ഷരാഭ്യാസങ്ങളിലൂടെ വിദ്യാപരമായിട്ട് ജ്ഞാനപ്രദമായിട്ടുള്ള വിജ്ഞാനപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരുന്ന അധ്യാപകനെ, ആ ഗുരുവിനെ എത്രയധികം നമുക്ക് ബഹുമാനിക്കാൻ സാധിക്കുമോ, ആദരവോടെ കാണാൻ സാധിക്കുമോ, അത് നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്കും ഗുണകരമാകും എന്ന കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ടതില്ല. അങ്ങനെയുള്ളവർക്ക് ആ ഗുരുത്വം എന്നത് കിട്ടുന്നത് അങ്ങനെയാണ്. ഇന്ന് മുഴുവൻ ഗുരുത്തക്കേട് സമ്പാദിച്ചിട്ടാണ് മിക്കവാറും കുട്ടികൾ പുറത്തേക്ക് വരുന്നത്, സ്കൂൾ വിട്ടിട്ട് അല്ലെങ്കിൽ കോളേജ് വിട്ടിട്ട് പഠിത്തം കഴിഞ്ഞ ശേഷം അവർ തിരിച്ചു വരുന്നത്. അത് ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് അതൊന്നില്ലാണ്ടിരിക്കുക. കുട്ടികളാവുന്ന സമയത്ത് കുട്ടികളെ വീട്ടിലെ രക്ഷിതാക്കളുമായിട്ടും മുതിർന്നവരുമായിട്ടും ഒക്കെ ബഹുമാനത്തോടു കൂടിയിട്ട് പെരുമാറാൻ തന്നെ ശീലിക്കണം. അധ്യാപകരോടും അതുപോലെ തന്നെ പെരുമാറാൻ ശീലിക്കണം. പഠിച്ചു വരാൻ പറയുന്ന പാഠങ്ങൾ അതാത് സമയത്തേക്ക് പഠിച്ചു വരണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരിക്കലും വീട്ടിൽ അകത്ത് മുറിയിൽ അടച്ചിരുന്നു കൊണ്ട് നിങ്ങൾ പഠിക്കാനിരിക്കണ്ട. പഠിക്കാനല്ല നിങ്ങൾ ആ സമയത്ത് ഇരിക്കണമെന്നറിയാം. അതുകൊണ്ട് കഴിയുന്നത് ഫോണ്, കമ്പ്യൂട്ടറുകളൊക്കെ ആ സമയത്ത് നിങ്ങൾ മാറ്റി വെച്ചിട്ട് പാഠപുസ്തകത്തിൽ മാത്രം മുഴുകിയിട്ട് വേണം നിങ്ങൾ സംസാരിക്കുക, ഇപ്പോൾ നിങ്ങൾ പഠിക്കാനിരിക്കേണ്ടത്. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് വാതിൽ പൂർണ്ണമായിട്ടും അടച്ചിടരുത്. അച്ഛൻ്റെയും അമ്മയുടെയും ശ്രദ്ധ ഇടയ്ക്കിടെ അങ്ങോട്ട് വരത്തക്ക രീതിയിൽ തന്നെ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രവൃത്തിയിൽ ഒരു സുതാര്യത ഉണ്ട് എന്ന് അച്ഛനും അമ്മയ്ക്ക് ബോധ്യം വരണം. കാരണം നിങ്ങൾ പാഠപുസ്തകം തന്നെയാണ് പഠിക്കണത് എന്നത് ഇവിടെ വീട്ടിലുള്ളവർക്ക് അറിയാൻ കഴിയണമെങ്കിൽ അവിടെ എന്ത് വേണം? വാതിൽ പൂർണ്ണമായും അടച്ചിട്ടുള്ള പഠനം ഒഴിവാക്കുക. പഠിക്കണ സമയത്ത് ഫോണ് കമ്പ്യൂട്ടറിലും മറ്റും ഉപയോഗിക്കാണ്ടിരിക്കുക. ഇനി കമ്പ്യൂട്ടറിൽ കൂടെ തന്നെയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളതെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അതിൽ മറ്റ് കാര്യങ്ങളെക്കുറിച്ചിട്ട് അതിൽ ചിന്തിക്കാണ്ടിരിക്കുക. അതിനാണ് നിങ്ങൾ വാതിൽ അടച്ചിട്ട് ചെയ്യരുതെന്ന് പറയുന്നത്. വീട്ടുകാരറിയണമല്ലോ നിങ്ങളെന്താണ് ചെയ്യണതെന്ന്. ഇങ്ങനെ ചെയ്യാതെയാണ് പല സമയത്തും നിങ്ങൾ ഫോണിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ മറ്റ് പല യൂട്യൂബുകളിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ വഴിതെറ്റിപ്പോകണത്. അപ്പോൾ ആ വഴിതെറ്റിപ്പോകുമ്പോൾ നിങ്ങളിലുള്ള ശുദ്ധ സംസ്കാരം നഷ്ടപ്പെടുകയാണ്. അവിടെ നിങ്ങൾ മയക്കുമരുന്നിനും മദ്യത്തിനും പുകവലിക്കും ഒക്കെ നിങ്ങൾ അടിമപ്പെട്ട് പോകുന്ന സമയത്ത് മറ്റ് ദുരാചാരങ്ങളിലേക്ക് വരെ അല്ലെങ്കിൽ ദുശ്ശീലങ്ങളിലേക്ക് വരെ നിങ്ങൾ അനാശാസ്യ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ ഇഴുകിപ്പോകുന്നത് ഇത്തരത്തിലുള്ള ചില ഭാഗങ്ങളെ കാണുന്നത് കൊണ്ടാണ്. അത് സ്വയം നിയന്ത്രിക്കുക. കാരണം ഞാൻ വലുതായി കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ അമ്മയെ നിയന്ത്രിക്കേണ്ടത്, അവരെ നിയന്ത്രിക്കുകയല്ല, അവരെ പരിരക്ഷിക്കേണ്ടത് ഞാനാണ് എന്നൊരു ബോധം നിങ്ങൾക്കുണ്ടാകണം. ഞാൻ പഠിക്കാൻ പോകുന്നത് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടിയാണ് എന്നുള്ളത് ബോധം വരിക. അല്ലാണ്ട് സാമൂഹ്യപരമായിട്ട് നശിച്ചു പോകുന്ന തരത്തിലേക്ക് നിങ്ങൾ പഠനകാലത്തെ നിങ്ങൾ ഒരിക്കലും ഉപയോഗപ്പെടുത്താണ്ടിരിക്കുക. അത് നിങ്ങളുടെ ഭാവിക്ക് ദോഷം ചെയ്യും എന്ന് മാത്രം ഒന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾക്ക് ഇത് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്കതിഷ്ടമായി എങ്കിൽ നിങ്ങൾക്കിത് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതിൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അതിനുള്ള മറുപടിയും അതിൽ തരുന്നതായിരിക്കും. തൽക്കാലം വിട. നന്ദി, നമസ്തേ.